ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
തീവണ്ടികളിൽ അപായച്ചങ്ങല അനാവശ്യമായി വലിക്കുന്നവരുടെ എണ്ണം കൂടുന്നതായി റെയിൽവേ. ജനുവരി മുതൽ ഒക്ടോബർ വരെ 614 പേർ ചങ്ങല വലിച്ച് തീവണ്ടി നിർത്തി. ഇതിൽ 168 എണ്ണം മാത്രമാണ് യഥാർത്ഥ അടിയന്തര സാഹചര്യത്തിലുണ്ടായിരുന്നതെന്നും റെയിൽവേ കണ്ടെത്തി.
അനാവശ്യമായി ചങ്ങല വലിച്ച തീവണ്ടി നിർത്തുന്നത് ആശങ്കയാവുകയാണ്. ഇത് യാത്രക്കാർക്കും ട്രെയിൻ യാത്രയ്ക്കും വലിയ പ്രതിസന്ധി സൃഷ്ടിക്കുന്നുണ്ടെന്ന് റെയിൽവേ അധികൃതർ പറയുന്നു. 2023 ജനുവരി മുതൽ ഒക്ടോബർ വരെ പാലക്കാട് ഡിവിഷനിൽ 614 ചങ്ങല വലിച്ചു നിർത്തിയ സംഭവങ്ങളിൽ 168 എണ്ണം മാത്രമാണ് അടിയന്തര സാഹചര്യമുണ്ടായിരുന്നത്. 446 എണ്ണം അനാവശ്യമാണെന്ന് കണ്ടെത്തി. അനാവശ്യമായി ചങ്ങല വലിച്ച 283 സംഭവങ്ങളിൽ റെയിൽവേ സുരക്ഷാ സേന കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഇത്തരം കേസുകൾ ജനറൽ കോച്ചുകളിലാണ് കൂടുതലെന്നും റെയിൽവേ പറയുന്നു. എറണാകുളം ജംഗ്ഷൻ, ഹസ്രത്ത് ട്രെയിനുകളാണ് കൂടുതൽ ഇത്തരം സംഭവങ്ങൾ ഉണ്ടാക്കുന്നത്. നിസാമുദ്ദീൻ മംഗള superfast express, Mangaluru central doctor MGR Chennai central superfast express, 16346 Thiruvananthapuram central Lokmanya Tilak terminus Netravati express എന്നിവയിലുമുണ്ട്. പാലക്കാട് ഷൊർണൂർ, പോത്തന്നൂർ junction Palakkad, Kannur Kasaragod ഈ യാത്രയ്ക്കിടെയാണ് കൂടുതൽ ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുന്നതെന്നും പറയുന്നു.
View Luxurious Makeover Studio, bus stand building, Kulappully.